ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുമസ് എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ മനസ്സിലേക്ക് പുൽക്കൂടും നക്ഷത്രങ്ങളും ക്രിസ്തുമസ് ട്രീയും എല്ലാമാണ് ഓടിയെത്തുന്നത്. കോടമഞ്ഞിൽ പുതഞ്ഞു നിൽക്കുന്ന മരങ്ങളും ചെടികളും അത് രാവിലെ പള്ളിയിലേക്ക് നടന്നു പോകുന്ന മുതിർന്നവരും കുട്ടികളുമെല്ലാം അതിമനോഹരമായ കാഴ്ചയാണ്. ദൈവത്തിന് പുത്രനായ ഈശോയുടെ ജന്മദിനമാണ് ക്രിസ്തുമസ്. പ്രകാശത്തിന്റെ വെളിച്ചമാണ് ക്രിസ്തുമസ്. ദൈവമായിരുന്നിട്ടും നമ്മോടുള്ള സ്നേഹത്താൽ എളിയവരിൽ എളിയവനായി ഈ ഭൂമിയിലെ ഒരു കൊച്ചു കാലിത്തൊഴുത്തിൽ മരപ്പണിക്കാരനായ ജോസഫിന്റെയും മറിയത്തിന്റെയും മകനായി ജനിച്ചു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം എന്ന മാലാഖമാരുടെ പാട്ടോട് കൂടി ഈശോ ജനിച്ച വാർത്ത ആദ്യം അറിയിച്ചത് പാവപ്പെട്ടവരായ ആട്ടിടയന്മാരെയാണ്. ഡിസംബർ മാസമാകുമ്പോഴേക്കും ജാതിമത ഭേദമന്യേ എല്ലാ വീടുകളിലും നക്ഷത്ര വിളക്കുകൾ കാണാം. ലോകത്തിന്റെ പ്രകാശവും സ്നേഹത്തിന്റെ മൂർത്തിഭാവവുമായ ഈശോയുടെ പിറന്നാൾ ആഘോഷിക്കുവാൻ ഒരുങ്ങുകയാണ് എല്ലാവരും. ഈശോ എല്ലാവരെയും സ്നേഹിച്ചു. അതുപോലെ എല്ലാവരെയും സ്നേഹിച്ച ഒരു മനുഷ്യനാണ് വിശുദ്ധ നിക്കോളോസ്. ആരാണ് ഈ വിശുദ്ധ നിക്കോളോസ്? ചുവന്ന ഉടുപ്പും നീലൻ തൊപ്പിയും തോളിലെ സഞ്ചിയിൽ നിറയെ സമ്മാനങ്ങളുമായി മാനുകൾ വലിക്കുന്ന വണ്ടിയിൽ കയറി വരുന്നയാളെ നമുക്ക് എല്ലാവർക്കും പരിചിതമാണ്. ക്രിസ്തുമസ് പാപ്പ എന്നും സാന്താക്ലോസും എന്നുമെല്ലാം നാം സ്നേഹത്തോടെ വിളിക്കും. ഏഷ്യ മൈനറയിലെ ലിസ്യ എന്ന ഗ്രാമത്തിൽ എപ്പിഫാനിയാസിന്റെയും ജോഹന്നയുടെയും മകനായിട്ടാണ് നിക്കോളോസ് ജനിച്ചത്. ചെറുപ്പത്തിലെ തന്നെ മാതാപിതാക്കൾ മരിച്ചു പോയിരുന്നു. പിന്നീട് വർഷങ്ങൾക്കു ശേഷം നിക്കോളോസ് മൈനറയിലെ മെത്രാനായി തീർന്നു. ദരിദ്രരോട് ഈ വിശുദ്ധന് വളരെ സ്നേഹമായിരുന്നു. ഒരു പാവപ്പെട്ട വീട്ടിലെ മൂന്ന് പെൺകുട്ടികളെ വിവാഹം ചെയ്ത് അയക്കാനുള്ള തുക സഞ്ചിയിലാക്കി ആരും അറിയാതെ അവരുടെ വീട്ടിൽ കൊണ്ടു ചെന്ന് വെച്ചു എന്ന് പറയപ്പെടുന്നു. നാവികരുടെയും യാത്രക്കാരുടെയും രക്ഷാധികാരിയായി ഈ വിശുദ്ധൻ ബഹുമാനിക്കപ്പെടുന്നു. ക്രിസ്തുമസ് കാലത്ത് കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കുന്നത് വിശുദ്ധന്റെ പ്രത്യേകതയായിരുന്നു. ഈശോയെ പോലെ ദരിദ്രരോടും അഗതികളോടും പാവപ്പെട്ടവരോടും വേദന അനുഭവിക്കുന്നവരോടുമെല്ലാം ഈ വിശുദ്ധൻ അനുകമ്പ കാട്ടിയിരുന്നു. വിശുദ്ധ നിക്കോളോസിന്റെ തിരുനാളാണ് ഇന്ന്. ഇദ്ദേഹത്തെ പോലെ പാവപ്പെട്ടവരെയും വേദന അനുഭവിക്കുന്നവരെയും നിരാശയിൽ കഴിയുന്നവരെയും പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്നവരെയും ഈ ക്രിസ്തുമസ് കാലത്ത് നമുക്ക് ചേർത്ത് പിടിക്കാം. അവരിൽ ഈശോയെ തന്നെ കാണുവാൻ പരിശ്രമിക്കുകയും ചെയ്യാം. എല്ലാവർക്കും എന്റെ ക്രിസ്തുമസ് മംഗളങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ക്രൈസ്റ്റ്.